Kasaragod Chandragiri പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയുള്ള മരണങ്ങളുണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കുവാൻ നടപടിയുമായി കാസർഗോഡ് നഗരസഭ. പാലത്തിൽ സുരക്ഷാ കമ്പിവേലി സ്ഥാപിക്കുവാനുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒപ്പം പാലക്കൽ വൈദ്യുതി വിളക്കുകളും സ്ഥാപിക്കും.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ഉയരം കുറഞ്ഞ കൈവരിയുള്ള പാലമാണ് ചന്ദ്രഗിരി പാലം. ആവശ്യമായ വിളക്കുകൾ സ്ഥാപിക്കാത്തതിനാൽ പാലത്തിൽ വെളിച്ചവും കുറവാണ്. ഇതിനാൽ തന്നെ വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും പാലം ഒരുപോലെ അപകടഭീതി ഉയർത്തുന്നു. ഇതിന് പിന്നാലെയാണ് പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയുള്ള മരണങ്ങളുണ്ടാകുന്ന സംഭവങ്ങളും ഉണ്ടാകുന്നത്. കമ്പിവേലികളും മറ്റ് സുരക്ഷാ സംവിധാനങ്ങളുമില്ലാത്തതാണ് പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയുള്ള മരണങ്ങളുണ്ടാകുവാൻ കാരണമെന്നാണ് ആക്ഷേപം. അപകട സാധ്യതയൊഴിവാക്കുവാൻ ചന്ദ്രഗിരിപ്പാലത്തിൽ കമ്പിവേലിയും അതോടൊപ്പം വിളക്കുകളും സ്ഥാപിക്കണമെന്ന ആവശ്യമുയർത്തി ജനങ്ങൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കൈവരികൾക്ക് മുകളിലായി നേത്രാവതി പാലത്തിന്റെ മാതൃകയിൽ കമ്പിവേലി നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നത്. ഇതോടെയാണ് കാസർഗോഡ് നഗരസഭ പാലത്തിൽ കമ്പിവേലി സ്ഥാപിക്കുവാനുള്ള പദ്ധതിയും ഒപ്പം വൈദ്യുതി വിളക്കുകൾ സ്ഥാപിക്കുവാനുള്ള പദ്ധതിയും ആവിഷ്കരിച്ചിട്ടുള്ളത്. പദ്ധതി ഉടൻ പൂർത്തീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം KCN ന്യൂസിനോട് പറഞ്ഞു.
അത് ആത്മഹത്യയുടെ ഒരു പോയിൻ്റായിട്ടാണ് കാസർഗോഡ് ചെമ്മനാടുള്ള ചന്ദ്രഗിരി പാലം എന്നറിയപ്പെടുന്ന അതിൽ കൂടിയാണ് കുറേ ആളുകൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതും ആത്മഹത്യകളൊക്കെ ചെയ്യുന്നതും. അപ്പോൾ ജനങ്ങൾ ഈ കാര്യങ്ങൾ കാസർഗോഡ് നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അത് ബ്രിഡ്ജ് ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടുകയും ആ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അതിനെ പിന്നെ മുള്ള് വേലി കെട്ടാൻ, അതായത് വേലി അങ്ങോട്ട് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വേലി കെട്ടാനുള്ള സംവിധാനത്തിൻ്റെ പ്രൊജക്റ്റ് കാസർഗോഡ് നഗരസഭ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ പാലത്തിലേക്ക് വിളക്ക് വെക്കാനുള്ള സംവിധാനം, അതിൻ്റെ പ്രൊജക്റ്റും കൂടി കാസർഗോഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ പാലത്തിലേക്ക് ലൈറ്റ് വെക്കാനുള്ള സംവിധാനത്തിന് വേണ്ടി താല്പര്യപത്രം കൗൺസിലിൽ വെച്ചിട്ട് അംഗീകാരം നേടിയിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിനുള്ള സംവിധാനം കാസർഗോഡ് നഗരസഭ ഉണ്ടാക്കും.
കമ്പിവേലി സ്ഥാപിക്കുന്നതോടെ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയുള്ള മരണങ്ങളുണ്ടാകുന്നത് ഒഴിവാകുമെന്നാണ് പ്രദേശവാസികളുടെ പ്രതീക്ഷ. വിളക്കുകൾ കൂടി സ്ഥാപിക്കുന്നതോടെ വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും സുരക്ഷിതമായി ഈ പാലത്തിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുകയും ചെയ്യും.
കാസർഗോഡ് പൂർണ്ണമാകുന്നത് ചന്ദ്രഗിരിപ്പാലം കൂടി ചേരുമ്പോഴാണ്. എന്നാൽ ഈ പാലം ഇന്ന് ആത്മഹത്യാ മുനമ്പായി മാറുകയാണ്. ഈ പേരുദോഷം മാറ്റുവാൻ നഗരസഭ പ്രഖ്യാപിച്ച പദ്ധതി ഉടൻ നടപ്പിലാകുമെന്ന് പ്രത്യാശിക്കാം. ക്യാമറാമാൻ ചേതനിനൊപ്പം ബൈജു രാവൺ, KCN news, Kasaragod.